എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു സോയ പൊട്ടറ്റോ റോസ്റ്റ് കാണാം കേട്ടോ. ഭയങ്കര എളുപ്പമായിട്ട് ചെയ്തെടുക്കാം. കുറച്ച് സോയ, കടലേറെ വലിപ്പമുള്ള സോയയില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഉരുളൻകിഴങ്ങ്, സവോള, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, അത്രയും വേണം നമുക്ക്. സോയ നമുക്ക് ആദ്യം തന്നെ ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ കുറച്ച് സമയം. എന്നിട്ട് അത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. വീർത്ത് വരും, എന്നിട്ട് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് സവോള അരിയണം. സവോള കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടി ഫാസ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. എണ്ണയിൽ ഇട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് സവോള ഇതായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് അത്രയും ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ പച്ചമണമൊക്കെ മാറിയെന്ന് കാണുമ്പോൾ നമുക്ക് അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് പാകമായി നല്ല മണം വരും ആ സമയത്ത്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് ചുവന്ന മുളകും ചേർത്ത് കൊടുക്കാം. ചുവന്ന മുളക് മീൻസ് മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് വേഗം നമുക്കതിലേക്ക് സോയയും ഉരുളൻകിഴങ്ങും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അത് വെന്ത് പാകമായി കഴിയുമ്പോൾ ചാറൊക്കെ വറ്റി നല്ല റോസ്റ്റിൻ്റെ രൂപത്തായി കഴിയുമ്പോൾ നമുക്കതിൽ കുറച്ച് നമ്മുടെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം, ഗരം മസാല, കുറച്ച് കറിവേപ്പിലയും ഇനി മല്ലിയില ആണെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി സോയ പൊട്ടറ്റോ റോസ്റ്റ് റെഡിയാവും കേട്ടോ. ഇത്ര എളുപ്പമാണ് ചെയ്യാൻ, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഒരു മസാലക്കറി പോലെ കഴിക്കാം, നോൺ വെജിന് പകരമായിട്ട് കഴിക്കാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പല സ്ഥലത്തും റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. സ്കൂളുകൾക്ക് അവധിയുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കുക. പിന്നെ എൻ്റെ വോയിസിൽ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും, അതെനിക്ക് നല്ല കിതപ്പുണ്ട്. ഇപ്പോൾ 8 മന്തായി, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റിംഗ് ആണ്. നെക്സ്റ്റ് മന്താണ് ഡേറ്റ്. ശരിക്കും ഒക്ടോബറാണ്, പക്ഷേ കുറച്ചും കൂടി മുന്നാക്കുന്നു എന്ന് മാത്രം. എനിക്ക് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ എനിക്ക് സംസാരത്തിലൊക്കെ. അതാണ് കേട്ടോ അങ്ങനെ ഒരു ഇതൊക്കെ അതപ്പോൾ നന്നായിട്ട് ഫീൽ ചെയ്യണം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് പ്രശ്നങ്ങൾ അങ്ങനെ പോകുന്നു. എന്നാലും മോനായിരുന്ന സമയത്ത് അത്ര ബുദ്ധിമുട്ടിപ്പോൾ എനിക്കില്ല കേട്ടോ. അന്ന് ഫുള്ള് കിടപ്പായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് നടക്കാം, അത്യാവശ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, എൻ്റെ ഒരു സന്തോഷത്തിന് ഇരിക്കുക, നടക്കുകയൊക്കെ ചെയ്യാം അങ്ങനെ. അപ്പോൾ നമ്മുടെ സോയ പൊട്ടറ്റോ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് കഴിക്കാൻ തോന്നും. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ bye from Chinoos diaries.